ഇനി ഈ മാരിയോ ജോസഫ് സംസാരിച്ച വിഷയം, ഇസ്ലാം വലൈക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ വലൈക്കും അസ്സലാം എന്ന് തിരിച്ച് സലാം മടക്കുക എന്നതിന് പറയുന്നു. അത് ശരിയാണോ അത് തെറ്റാണോ? അത് ശരിയാണോ അത് തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ ഇസ്ലാം അലൈക്കും എന്ന് പറയുന്നതിന്റെ പശ്ചാത്തലം എന്താണ്? ഇതൊരു സെമിറ്റിക് കൾച്ചറിന്റെ ഭാഗമാണ്. ഇത് പുരാതനമായ ഒരു അഭിസംബോധനാ രീതിയാണ്, വളരെ പുരാതനമായ, അതിനൊരു സാംസ്കാരികമായ സാമൂഹികമായ പശ്ചാത്തലമുണ്ട്. ഗോത്രീയ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ളതാണ്. എന്താണത്? രണ്ടു പേർ പരസ്പരം കാണുമ്പോൾ, രണ്ടു പേർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സംശയാലുക്കളാണ്. ഗോത്ര കാലഘട്ടമാണ്. അപരന്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ ഈ ആഗതൻ എന്തുദ്ദേശത്തിൽ വന്നിരിക്കുന്നു, ഇതിനെക്കുറിച്ച് സംശയമാണ്. അപ്പൊ രണ്ടുപേരും യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ട്, കാരണം ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകാം. അപ്പൊ രണ്ടുപേരും യുദ്ധസജ്ജരായിട്ടാണ് സഞ്ചരിക്കുന്നത്. ജീവന് വളരെ ഭീഷണിയാണ്. കാരണം ഈ കാലഘട്ടമല്ല, വളരെ ഗോത്രീയമായ കാലഘട്ടമാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാം, ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാം. അപ്പൊ എപ്പോഴും പ്രതിരോധത്തിൽ ഊന്നിയാണ് ഓരോരുത്തരും നിൽക്കുന്നത്. സദാ യുദ്ധ സജ്ജരായിട്ടാണ് ഓരോരുത്തരും സഞ്ചരിക്കുന്നത്. കാരണം നമുക്കറിയില്ല. അതുകൊണ്ടൊരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കാണുമ്പോൾ ആദ്യം പറയുന്നത് സമാധാനമാണ്. സമാധാനം എന്ന് പറയുമ്പോൾ, എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നോട് കലഹമില്ല, എനിക്ക് നിന്നോട് വഴക്കില്ല, എനിക്ക് നിന്നോട് വിരോധമില്ല, എനിക്ക് നിന്നോട് വെറുപ്പില്ല, നിന്നെ ആക്രമിക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ഈ ആശയം അദ്ദേഹം കൺവേ ചെയ്യുന്നതാണ് സമാധാനം. അപ്പം മറ്റേ ആള് തനിക്കും ഇവനോട് വിരോധമില്ലെന്നും തനിക്കും ഒരു കലഹത്തിനോ ഒരു ശണ്ടയ്ക്കോ ഒരു മല്ലയുദ്ധത്തിനോ ഒന്നും ഉദ്ദേശമില്ലെന്നും സമാധാനമാണ് എന്നും അയാൾ തിരിച്ച് ഈ സമാധാനത്തെ മടക്കണം. അതിനെയാണ് സലാം മടക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ അയാളും പറയും സമാധാനം. അപ്പൊ സമാധാനം എന്ന് ഒരു വ്യക്തി പറയുന്നു, മറ്റേ ആളും പറയുന്നു സമാധാനം. പിന്നീട് അവർക്ക് തമ്മിൽ സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ സംസാരവും മറ്റ് ബിസിനസ്സുകളും വ്യവഹാരങ്ങളും ഒക്കെ നടത്താൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും രണ്ടുപേർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഈ സമാധാനം പറയും. അത് എബ്രായരുടെ ഇടയിലാണെങ്കിലും ആദിമ ക്രൈസ്തവരുടെ ഇടയിലാണെങ്കിലും പിന്നെ പിൽക്കാലത്ത് ആ ഒരു പാരമ്പര്യം സെമിറ്റിക് മതം എന്ന നിലയ്ക്ക് ഇസ്ലാമിലേക്കും വന്നു. കാരണം ആ പശ്ചാത്തലത്തിൽ ജുദയോ Christian ബാക്ക്ഗ്രൗണ്ടിലാണ് ഇസ്ലാം രൂപപ്പെട്ടു വരുന്നത്. അതുകൊണ്ടാണ് ഈ സമാധാനം എന്ന് പറയുന്നത്, സലാം എന്ന് പറയുന്നത് സമാധാനത്തിന്റെ ഒരു ഫോമാണ് ഈ സലാം എന്ന് പറയുന്നത്. സമാധാനം. ശാലോ എന്ന് പറയുന്നത് എബ്രായ ഭാഷയിലാണ്. സ്ലോമോ എന്ന് പറയുന്നത് സുറിയാനി ഭാഷയിലാണ്. അപ്പൊ എപ്പോ കണ്ടാലും ഈ സ്ലോമോയാണ് പറയുന്നത്, അല്ലെങ്കിൽ സലാമാണ് പറയുന്നത്. സുറിയാനി ക്രിസ്ത്യാനികൾ പരസ്പരം കാണുമ്പോൾ സ്ലോമോ എന്ന് പറയാറുണ്ട്. സ്ലോമോ സ്ലോമോ എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. അന്യോന്യം സ്ലോമോ നൽകിൻ, കർത്താവിൻ സ്ലോമോ നമ്മിൽ വാസം ചെയ്യട്ടെ. യാക്കോബായ ക്രിസ്ത്യാനികളുടെ വിശുദ്ധ കുർബാനയുടെ മധ്യേ പാടുന്നതാണ്. അപ്പൊ സ്ലോമോ എന്ന് പറയുന്നതാണ് ഈ സമാധാനം. ഈ സമാധാനം കൊടുക്കുന്നതിന്റെ ഒരു പശ്ചാത്തലമാണ് ഞാൻ ആദ്യം വിശദീകരിച്ചത്. ഇപ്പൊ നമുക്ക് ബൈബിളിലൊരു വാക്യം ഏശയ്യാ പ്രവചനത്തിൽ നിന്ന് ഞാൻ വായിക്കാം, നോക്കുക. ദുഷ്ടന്മാർക്ക് സമാധാനമില്ല, ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. അപ്പൊ ഈ വാക്യം നമ്മൾ വായിക്കുമ്പം there is no peace, there is no peace says the Lord unto the wicked. അതായത് ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്നുള്ള വാക്യം. ഈ വാക്യം വെച്ച് ഒത്തിരി ഈ പെന്തക്കോസ്ത് പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അവർ പ്രസംഗിക്കുന്ന ദുഷ്ടന്മാർക്ക് ഒരു സമാധാനം ഉണ്ടാകത്തില്ല, ഒരു സ്വസ്ഥതയും ഉണ്ടാകത്തില്ല, അവനിങ്ങനെ എപ്പോഴും ടെൻഷൻ. ശരിയാണോ അത്? ദുഷ്ടന്മാരങ്ങനെ എപ്പോഴും വെപ്രാളപ്പെട്ടും ടെൻഷൻ അടിച്ചും സമാധാനം ഇല്ലാതിരിക്കുകയാണോ? തെറ്റാണ്. ദുഷ്ടന്മാർ വളരെ സമാധാനപരമായിട്ടിരിക്കുന്നത്. അപ്പൊ ഈ വാക്യത്തിന്റെ അർത്ഥം എന്താണ്? ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. There is no peace unto the wicked എന്ന് പറഞ്ഞാൽ ദുഷ്ടനെ കണ്ടാൽ അവന് സമാധാനം ആശംസിക്കയില്ല, അവനോട് യുദ്ധം ചെയ്യുമെന്നാണ് യഹോവ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞാൽ ദുഷ്ടന്മാരാരാണെന്നൊരു പട്ടികയൊക്കെ യഹോവ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പട്ടികയിൽപ്പെട്ട അത് ഇൻഫിഡൽസ് ആണ്, അല്ലെങ്കിൽ കാഫീറുകളാണ്, അല്ലെങ്കിൽ അവരുടെ മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളാണ്. അതായത് യഹോവയുടെ മതത്തിൽ വിശ്വസിക്കാത്ത, യഹോവയെ സ്വീകരിക്കാത്ത ആളുകളെയാണ് അവിടെ ദുഷ്ടൻ, അൺഗോഡ്ലി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ യഹോവയെ ഫോളോ ചെയ്യാത്തവരും യഹോവയെ അംഗീകരിക്കാത്തവരും. അപ്പൊ അവർക്ക് എന്തില്ല? അവർക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് മലയാളികൾ മനസ്സിലാക്കുന്ന വിധത്തിൽ ആ ആളുകൾക്ക് ഒരു സമാധാനമില്ലെന്നല്ല അതിന്റെ അർത്ഥം, അവരോട് സമാധാനമില്ല എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അവർക്ക് സ്ലോമോ ഇല്ല, അല്ലെങ്കിൽ അവർക്ക് ശാലോമില്ല, അല്ലെങ്കിൽ അവർക്ക് സലാമില്ല, അവർക്ക് സലാം കൊടുക്കില്ല. അതാണ് ഈ കഴിഞ്ഞ ദിവസം ഈ ഇവരുടെ ചർച്ചക്കിടയിലൊക്കെ ഈ മലേഷ്യയിലെ ഗ്രാൻഡ് മുഫ്തി കൊടുത്ത പിന്നെ ഫത്വ ഒക്കെ അവരെടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് അവിശ്വാസികൾക്ക് ശാലോം പിന്നെ സ്ലോമോ കൊടുക്കരുത്, അല്ലെങ്കിൽ സലാം കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിശ്വാസികൾക്ക് സലാം കൊടുക്കരുത് എന്ന് ആധുനിക കാലത്ത് ഒരു Muslim മതപണ്ഡിതൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ആധുനിക കാലത്ത് Muslim മതപണ്ഡിതൻ പറയുന്നതിന് മുമ്പ് ഈ സെബാസ്റ്റ്യൻ പുന്നക്കലാണ് ഇത് ആരോപിക്കുന്നത്. ഈ സെബാസ്റ്റ്യന്റെ കയ്യിലിരിക്കുന്ന ബൈബിളിൽ യെശയ്യാപ്രവചനം 48:22 ഈ കാര്യം ആദ്യം പറഞ്ഞ യഹോവയാണ്. There is no peace unto the wicked. ഒരു സമാധാനവും അവന്മാർക്ക് ആശംസിക്കില്ല. സമാധാനമല്ല, വാളാണ്. എന്ന് പറഞ്ഞാൽ സ്ലോമോ ഇല്ല, ഒറ്റ വെട്ടാണ്, നോ ശാലോ. അപ്പൊ ഈ പരസ്പരം കാണുമ്പോൾ ഈ സമാധാനം പറയുന്നത് വളരെ പൂർവികമായ സെമിറ്റിക് പാരമ്പര്യമാണ്. അപ്പൊ സെമിറ്റിക് മതങ്ങളിലെല്ലാം, അത് എബ്രായ മതമായാലും ക്രിസ്തീയ മതമായാലും, ഇപ്പൊ ഈ സെമിറ്റിക് റിലീജിയനായ ക്രിസ്ത്യാനിറ്റിയെ വെസ്റ്റേണൈസ് ചെയ്തു, അമേരിക്കനൈസ് ചെയ്തു. അങ്ങനെ അമേരിക്കൻ ക്രിസ്ത്യാനിറ്റി ഉണ്ടായി. പിന്നീട് ഈ അമേരിക്കൻ ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള വണ്ണസ് Pentecostal നിന്നാണ് സെബാസ്റ്റ്യൻ വരുന്നത്. അതുകൊണ്ടാണ് ഈ സെബാസ്റ്റ്യൻ ഈ തെറ്റിദ്ധാരണ വരുന്നത്. അപ്പോ സെമിറ്റിക് പാരമ്പര്യത്തിലുള്ള ഒന്നാണ് സമാധാനം ആശംസിക്കുക എന്നുള്ളത്. അപ്പൊ ശാലോം എന്ന് അല്ലെങ്കിൽ ശ്ലോമോ, ശ്ലോമോ അമോഖോൻ എന്ന് സുറിയാനി ഭാഷ പറയും, അല്ലെങ്കിൽ ശ്ലോമോ അലേഖയും എന്ന് പറയും. സുറിയാനി ഭാഷ അതിന് പല പല വെറൈറ്റീസ് ഉണ്ട്, വേരിയേഷൻസ് ഉണ്ട് സ്ലോമോ പറയുന്നതിന്. അപ്പൊ ഈ സ്ലോമോ ഇങ്ങനെ പറയുമ്പോൾ, നമ്മളോട് ഒരാൾ സ്ലോമോ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ സ്ലാമ എന്നും പറയും, പിന്നെ ഈസ്റ്റ് സുറിയാനി. അപ്പൊ സ്ലോമോയോ സ്ലാമായോ ശാലോമോ ഇത് പറയുമ്പോ നമ്മൾ എന്താണ് തിരിച്ചു പറയേണ്ടത്? നമ്മളോടൊരാള് എനിക്ക് നിന്നോട് സമാധാനമാണ്. ഇപ്പൊ ഒരു അറബി അല്ലെങ്കിൽ ഒരു Muslim നമ്മളെ കാണുമ്പോൾ ഇസ്ലാം അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുസ്ലിങ്ങളുടെ ദൈവമായ അള്ളാഹുവിനെ സ്തുതിക്കണമെന്നല്ല, സമാധാനം, നമ്മളോട് സമാധാനം എന്നാണ് ഈ പറയുന്നത്. ഈശ്വര വഴക്കില്ലല്ലോ എന്ന് പറയുന്ന ഒരർത്ഥമേ ഉള്ളൂ. അപ്പോ അദ്ദേഹം പറയാണ് സമാധാനം, ഇസ്ലാം അലൈക്കും എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സമാധാനം, ആ സലാം തിരിച്ചു മടക്കാതിരുന്നാൽ നമ്മൾ പറയുന്നത് ഇല്ല, നിന്റെ സമാധാന ആശംസയെ ഞാൻ സ്വീകരിക്കുന്നില്ല, എനിക്ക് നിന്നോട് ജഗടയാണ് വഴക്ക, ഞാനും ജോജിയും അടിച്ച് പിരിഞ്ചാച്ച് എന്ന് കിലുക്ക സിനിമയ്ക്കകത്ത് ജഗതി പറയുന്ന പോലെ എന്താണെന്ന് ഏറ്റവും ചോദിക്കുന്നുണ്ട്. അപ്പൊ ജഗട ജഗട, പിന്നെ ജഗതിയുടെ അവസ്ഥ അറിയാമല്ലോ. അപ്പൊ അത് തന്നെയാ വരുന്നത്. കാരണം ഈ ഇത്തരം വിഡ്ഢിത്തരങ്ങള് ആളുകളെ ഉപദേശിക്കുമ്പോ എന്തുമാത്രം പിന്തിരിപ്പൻ ആശയമാണ്, അതും അടിസ്ഥാനരഹിതവും അബദ്ധജടിലവുമാണ്. അപ്പൊ ഒരു ശാലോം ഒരാൾ പറഞ്ഞാൽ ഇസ്ലാം അലൈക്കും എന്ന് പറഞ്ഞാൽ വാലൈക്കും ഇസ്ലാം. അത് അറബി ഭാഷയിൽ നിന്റെ മേൽ സമാധാനം എന്നാണ് അവൻ ആശംസിക്കുന്നത്. അപ്പൊ എനിക്ക് നിന്നോടും സമാധാനമാണ്, ഒരു പ്രശ്നവുമില്ല എന്നാണ് ഈ തിരിച്ചു വലൈക്കും ഇസ്ലാം എന്ന് പറയുന്നത്. വലൈക്കും ഇസ്ലാം എന്ന് പറയുമ്പം എന്തോ ഒരു Muslim മതത്തിന്റെ മന്ത്രം ചൊല്ലുമൊന്നും അല്ലത്. അത് വളരെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പരസ്പരം സമാധാനം ആശംസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ സമാധാനപരമായിട്ട് ഇവിടെ ജീവിക്കുന്നു. ഈ കഴിഞ്ഞ ദീർഘ ദശ ഏകദേശം ഒരു 6 ദശകങ്ങളിൽ മലയാളികൾ മുഴുവൻ കുടിയേറി പാർത്തതും ജോലി ചെയ്തതും കേരളത്തെ കെട്ടിപ്പടുത്തതുമൊക്കെ ഗൾഫ് നാടുകളിലാണ്. പിന്നീടാണ് ഇപ്പൊ യൂറോപ്യൻ കുടിയേറ്റമൊക്കെ അടുത്ത കാലത്ത് രൂപപ്പെട്ടു വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഗൾഫിൽ ജോലി ചെയ്തിട്ടുള്ള ക്രിസ്ത്യാനികളെല്ലാം തന്നെ ഈ ഇസ്ലാം വലയക്കിനും സമാധാനത്തിനൊക്കെ മറുപടി തിരിച്ച് സലാം മടക്കി തന്നെയാണ് ജീവിച്ചത്. അപ്പൊ അവർക്ക് അതൊരു തെറ്റാണെന്ന് ഈ അടുത്ത കാലത്ത് ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിനെ പോലെയുള്ള ആളുകളുടെ പ്രബോധനങ്ങൾ നിമിത്തമാണ് ഇത്തരത്തിലുള്ളൊരു വിഭാഗീയ ചിന്താഗതി ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ നാളുകളിൽ ഞാൻ പറഞ്ഞ ഏറെക്കുറെ ഒരു 50-55 വർഷങ്ങൾ ഗൾഫ് നാടുകളിൽ പോയി ജോലി ചെയ്തു വന്ന ക്രൈസ്തവര് അവര് ആരും ഇസ്ലാം മതം സ്വീകരിക്കുകയോ Muslim ആവുകയോ ചെയ്തില്ല. മറിച്ച് കേരളത്തിലെ പെന്തക്കോസ്തു പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഊടും പാവും നൽകിയതും പിന്തുണ നൽകിയതും കരുത്തു നൽകിയതും ആ പെന്തക്കോസ്ത് വളർച്ച ഉണ്ടായത് തന്നെ ഗൾഫ് രാജ്യങ്ങളെ ചുറ്റിപ്പറ്റിയ. അത് മറ്റൊരു വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഓരോ പെന്തക്കോസ്തുകാരും ചിന്തിച്ചു നോക്കുക, ഗൾഫ് നാടുകളിൽ നിന്നാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫണ്ട് കളക്ട് ചെയ്തത്. ഗൾഫ് നാടുകളിൽ വെച്ചാണ് ഏറ്റവും കൂടുതൽ സുറിയാനി ക്രിസ്ത്യാനികളെ നിങ്ങൾ സ്നാനപ്പെടുത്തി നിങ്ങളുടെ സ്വന്തമാക്കി മാറ്റിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണായിരുന്നു അത്. ഞാനിവിടെ പറയുന്നത് ഇസ്ലാം മതത്തെക്കുറിച്ചല്ല, ഒരു ഭാഷ, അറബി എന്ന ഭാഷയെക്കുറിച്ചാണ് പറയുന്നത്. അറബി ഭാഷ ഒരു സെമിറ്റിക് ലാംഗ്വേജ് ആണ്. വളരെ ശക്തിയും സൗന്ദര്യവുമുള്ള ഒരു ഭാഷയാണ്. ആ ഭാഷ സംസാരിക്കുന്നവരിൽ ഭൂരിപക്ഷം പേർ ഒരു പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് ആ മതത്തിന്റെ സ്വന്തമാവുന്നില്ല ആ ഭാഷ എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇസ്ലാം മതത്തിന്റെ കുത്തകയൊന്നും അല്ല അറബി ഭാഷ. അറബി ഭാഷ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് മുമ്പ് ഉള്ള ഒരു ഭാഷയാണല്ല. മുഹമ്മദ് നബിക്ക് ശേഷം നബിയോ അദ്ദേഹത്തിന്റെ അനുയായികളോ രൂപപ്പെടുത്തിയ ഭാഷയൊന്നുമല്ല. എക്സ്ക്ലൂസീവ് ലാംഗ്വേജ് അല്ല ഇസ്ലാമിന്റെ. അത് പറയാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഈ ഇസ്ലാം അലൈക്കും എന്ന് പറയുന്നത് ഒരു സമാധാനാശംസയാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷവും ശിഷ്യന്മാരൊക്കെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ശ്ലോമോ എന്നാണ്, സമാധാനം. ഇസ്ലാം അലൈക്കും എന്ന് തന്നെയാണ് അതിന്റെ യഥാർത്ഥ തർജിമയിലേക്ക് വരുമ്പോൾ നമ്മൾ പറയുന്നത്. ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രത്യക്ഷപ്പെടുമ്പോൾ കന്യകാമറിയത്തോട് പറയുന്നത് ശ്ലോമോയാണ്, സമാധാനമാണ്. അപ്പോ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം എന്നാണ് നമ്മൾ മലയാളത്തിൽ പ്രാർത്ഥിക്കുന്നത്. ഇതേ പ്രാർത്ഥന അറബി ഭാഷയിലെ കൃപ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോ അസലാമു അലൈക്കി യാ മറിയാം എന്ന് പറഞ്ഞാണ് പ്രാർത്ഥന തുടങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യകാമറിയത്തോട് പറഞ്ഞത് അസലാമു അലൈക്കി. പ്രശ്നമായില്ലേ?
അസ്സലാമു അലൈക്കും എന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, Hail Mary prayer in Arabic എന്ന് യൂട്യൂബിൽ അടിച്ചിട്ട് നിങ്ങൾ പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രാർത്ഥന കേൾക്കാൻ പറ്റും. അസ്സലാമു അലൈക്കി യാ മറിയാം യാ മലാത്തുൽ അൽ നിയാം അറബുമാക്കി മുബാറകത്തും അന്തി ഫിൻ നിസാ വാ മുബാറക്കത്തു തമാർത്ത്. ഇങ്ങനെ നമ്മൾ ആ പ്രാർത്ഥന മുന്നോട്ട് വരുമ്പോൾ യാ മറിയം യാ ഉമ അള്ളാ എന്ന് നമുക്ക് കാണാം. യാ മറിയം യാ ഉമ അള്ളാ. അപ്പൊ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം, നമ്മുടെ ഭർത്താവ് നിന്നോടുള്ള, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹിക്കപ്പെട്ടവളാണ്, ഭർത്താവ് നിന്നോടുകൂടെ. അപ്പൊ ഇത് നമ്മൾ ആ ചൊല്ലി വരുമ്പോൾ അവിടെ ദൈവം എന്ന് പറയുന്നതിന് ആ പ്രയർ അറബിയിൽ ചൊല്ലുമ്പം അള്ളാ എന്നാണ് ചൊല്ലുന്നത്. ഇന്നും അറബി ക്രിസ്ത്യാനികൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോ അങ്ങനെയാണ് ചൊല്ലുന്നത്. അപ്പൊ അറബി ക്രൈസ്തവരുടെ ജീവിതത്തിൽ ഒരു ശ്വാസം പോലെ നിൽക്കുന്ന ഒരു പദമാണ് ഈ അള്ളാ എന്ന പദം. അത് അവര് ദൈവത്തെ വിളിക്കുന്ന പദമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരേ പദം അത് പ്രോപ്പറായിട്ട് ജനറിക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞായിരുന്നു, അപ്പൻ എന്നുള്ള പേര് ഞാൻ ഉദാഹരണം പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ അള്ളാഹുവിന്റെ സമാധാനം അല്ലെങ്കിൽ എന്ന് പറയുന്നതിനകത്തോ അള്ളാഹുവിന് ഇഷ്ടമാണെങ്കിൽ, ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ ഞാനിത് ചെയ്യും. ഇപ്പം ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ എന്ന് പറയുന്ന ഒരു ആശയം തന്നെ യാക്കൂബ് സ്ലീഹായുടെ ലേഖനത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ അതൊരു ഇസ്ലാമിക ആശയമല്ല, അതൊരു Christian ആശയമാണ്. കാരണം യാക്കൂബ് സ്ലീഹ ലേഖനം എഴുതുമ്പോൾ പറയുന്നുണ്ട്, ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ ചെന്ന് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കും എന്ന് നിങ്ങൾ പറയരുത്. ഇത് യാക്കൂബ് സ്ലീഹായുടെ ഒരു കമാൻഡ്മെന്റ് ആണ്. യാക്കൂബ് സ്ലീഹ പറയാണ്, കർത്താവിന് ഇഷ്ടമാകുന്നെങ്കിൽ, അപ്പൊ ദൈവഹിതമായാൽ എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നതാണ്, ദൈവഹിതമായാൽ. അപ്പൊ അതെപ്പോഴും ഒരു ക്രിസ്ത്യാനി പറയണം. കാരണം നമുക്ക് നാളെക്കുറിച്ച് ഉറപ്പില്ല, നിശ്ചയമില്ല. അങ്ങനെ പറയുന്ന ഒരുപക്ഷെ അവിവേകമാകാം, ചിലപ്പോൾ അഹങ്കാരമാകാം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പറയണം if God permits, അല്ലെങ്കിൽ ദൈവഹിതമായാൽ, ഇൻഷാ അള്ളാ. അപ്പൊ ഇത് യാക്കൂബ് സ്ലീഹ എഴുതി വെച്ചിരിക്കുന്നു. മുഹമ്മദിനേക്കാൾ മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യാക്കൂബ് സ്ലീഹ എഴുതിയ ഒരു Christian ആശയമാണ് ഇൻഷാ അള്ളാ എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിന് സ്തുതി ആയിരിക്കട്ടെ, അൽഹംദുലില്ലാ എന്നോ ഇൻഷാ അള്ളാ എന്നോ അല്ലെങ്കിൽ സലാം വലൈക്കും എന്ന് സലാം അടക്കമോ വലൈക്കും ഇസ്ലാം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരാള് ഏറ്റുപറയേണ്ട പാപമോ തെറ്റോ ക്രിസ്ത്യാനിത്വത്തിനെതിരോ ഒന്നുമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇതൊന്നും പറയുന്നത് കൊണ്ടല്ല ഇവിടെ ക്രിസ്ത്യാനിത്വത്തിന് ദോഷം വരുന്നത്. ക്രിസ്ത്യാനിത്വത്തിന്റെ അടിസ്ഥാന ഉപദേശം, ഇപ്പൊ സെബാസ്റ്റ്യൻ പുന്നക്കലിനെ അനുകൂലിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി ക്രിസ്ത്യാനികളുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ കത്തോലിക്ക അച്ഛന്മാരും ഒക്കെ ഉണ്ട്. ക്രിസ്ത്യാനിത്വത്തിന്റെ അടിസ്ഥാന വിശ്വാസം, ദൈവവിശ്വാസം, ദൈവമാരാണ് എന്നുള്ളതാണ്. പിതൃസുത പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവവിശ്വാസമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ വിശ്വാസം. ആ ത്രിയേക ദൈവ വിശ്വാസത്തിന് തുരങ്കം വെക്കുകയും അതിനെ ദുർബലപ്പെടുത്തുകയും അതിൽ സംശയമുളവാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് കഴിഞ്ഞ നാളുകളിൽ ക്രിസ്ത്യാനിത്വം ബലഹീനപ്പെട്ടത്. മുസ്ലിങ്ങള് ആളുകളെ, നമ്മുടെ ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ട് പോയിട്ടുള്ളതും ഈ അറബി ഭാഷയിൽ ആരെങ്കിലും ഗ്രീറ്റ് ചെയ്തത് കൊണ്ടൊന്നുമല്ല, മറിച്ച് തൃത്വവിശ്വാസത്തിന്റെ അടിസ്ഥാനം യുവതലമുറയ്ക്കില്ലാതെ പോയത് കൊണ്ടാണ്. കഴിഞ്ഞ നാളുകളിൽ ഈ ഇസ്ലാമിലേക്ക് പോയവരും അങ്ങനെയുള്ള Christian ചെറുപ്പക്കാരുടെ ഒക്കെ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അവർക്ക് തൃത്വവിശ്വാസം യുക്തിസഹമായി തോന്നിയില്ല എന്നതാണ് കാരണം പറഞ്ഞത്. അപ്പൊ തൃത്വവിശ്വാസത്തിനെതിരായിട്ട് പ്രചരണം നടത്തുകയും തൃത്വവിശ്വാസത്തെ അവഹേളിക്കുകയും അവമതിക്കുകയും ചെയ്യുന്ന സെബാസ്റ്റ്യൻ പുന്നക്കലിനെ പോലെയുള്ളവരുടെ നിലപാടുകളാണ് ക്രിസ്ത്യാനിത്വത്തിന് കൂടുതൽ ദോഷം എന്നുള്ളത് സെബാസ്റ്റ്യൻ പുന്നക്കൽ മനസ്സിലാക്കണം. സെബാസ്റ്റ്യൻ പുന്നക്കൽ ക്രൈസ്തവ സംരക്ഷകന്റെ വേഷം കെട്ടിക്കൊണ്ട് ഇവിടെ വന്ന് ക്രിസ്ത്യാനിത്വം വലിയ അപകടത്തിലായി, ഏതോ ക്രിസ്ത്യാനികൾ ഗൾഫിലിരുന്ന് വലൈക്കും ഇസ്ലാം എന്ന് പറഞ്ഞു, അതോടെ ആകാശം ഇടിഞ്ഞു എന്നും പറയുന്നത് ചിന്തിക്കുന്നത് ഭോഷത്വമാണ്. വലൈക്കും ഇസ്ലാം എന്നോ അൽഹംദുലില്ലാ എന്നോ ഇൻഷാ അള്ളാ എന്നോ ഒക്കെ പറയുന്നത് അറബി ഭാഷയിൽ ദൈവഹിതമായ ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ, നിനക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നൊക്കെ അറബി ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഒരു ഭാഷയ്ക്ക് അസ്പൃശ്യത കൽപ്പിക്കേണ്ട ആവശ്യമില്ല. സമാധാനമാണ് ഈ പറയുന്നത്. സ്ലോമോ അലേഖവും സ്ലോമോ അമോക്കും സ്ലോമോ കുൽഖൂൻ. ഈ വിശുദ്ധ കുർബാന യാക്കോബായക്കാരുടെ കേൾക്കുമ്പോൾ സ്ലോമോ ലെ കുൽഖൂൻ എന്ന് കേൾക്കാം അച്ഛൻ പറയുന്നത്. അച്ഛൻ എപ്പോഴും മദ്ബഹായിൽ സ്ലോമോ ലെ കുൽഖൂൻ എന്ന് പറയും. ഇന്ന് സ്ലോമോ അലേഖൂൻ പറയുന്നത് സമാധാനം നിങ്ങളോടുകൂടെ. യാക്കോബായക്കാരുടെ വിശുദ്ധ കുർബാനയിൽ 9 പ്രാവശ്യമാണ് ഇത് പറയുന്നത്. 9 പ്രാവശ്യം, ഒരു പ്രാവശ്യം അല്ല, 9 പ്രാവശ്യം സ്ലോമോ ലെ കുൽഖൂൻ എന്ന് പറയുന്നു. നിങ്ങൾ യൂട്യൂബിൽ പോയി ഒരു യാക്കോബായ കുർബാന അല്ലെങ്കിൽ malankara ഓർത്തഡോക്സ് കുർബാന എന്നൊക്കെ ടൈപ്പ് ചെയ്താൽ കിട്ടും. ഈ malankara ഓർത്തഡോക്സിന്റെ കുർബാന എല്ലാം സെയിം ആണ്. അപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ സ്ലോമോൽ കുൽഖൂൻ ഏവങ്കലിയൻ വായിക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് കേൾക്കാം, അനോഫാറോ തുടങ്ങുമ്പോൾ കേൾക്കാം, പിന്നെ ശോശപ്പ ആഘോഷിക്കുമ്പോൾ കേൾക്കാം, ഇത് പിന്നെ നമ്മുടെ തുപതന് ശേഷം വീണ്ടും കേൾക്കാം, അവസാനം പിന്നെ കർത്തൃപ്രാർത്ഥനയ്ക്ക് ശേഷമുണ്ട്. അങ്ങനെ 9 പ്രാവശ്യം വിശുദ്ധ കുർബാനയിൽ നിങ്ങൾ കേൾക്കുന്നതാണ് സ്ലോമോൽ കുൽഖൂൻ, അല്ലെ? ഇസ്ലാം അലൈക്കും, അത് അറബിയാണ്, അതാണ് ഇസ്ലാം അലൈക്കും എന്നാണ് ഈ സുറിയാനിയിൽ പറയുമ്പോൾ സ്ലോമോൽ കുൽഖൂൻ എന്ന് കേൾക്കാം. സെയിം കാര്യമാണ്. സമാധാനം ഇല്ലാത്ത പെന്തക്കോസുകാര് പെന്തക്കോസ് ആരാധനയെ ഞാൻ ഇന്നുവരെയും ആരും സമാധാനം ആശംസിക്കുന്നത് കേട്ടിട്ടില്ല. ഞാനിത് സത്യം സത്യം സത്യമായിട്ട് പറയും. ഇന്ന് വരെയും ഒരു പെന്തക്കോസ് ആരാധനയിലും ഈ സമാധാനാശംസ കേട്ടിട്ടില്ല. ഇതൊരു പൗരസ്ത്യ പാരമ്പര്യമാണ്. പൗരസ്ത്യ സഭകളുടെ ആരാധനയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ സമാധാനാശംസ. യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരെ കാണുമ്പോൾ നിങ്ങൾക്ക് സമാധാനം. എന്നാൽ സമാധാനം ആശംസിക്കുക എന്നുള്ളത് വളരെ പൂർവികമായ സെമിറ്റിക് പാരമ്പര്യമാണ്. ആ സെമിറ്റിക് പാരമ്പര്യത്തിൽ നിന്ന് ജുദയോ Christian ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള ഇപ്പൊ സുറിയാനി സഭകൾ, ആ സുറിയാനി സഭകളുടെ ആരാധനയിൽ എന്തുണ്ട്? ഈ സമാധാനാശംസയുണ്ട്.